ഫെഡറൽ ബാങ്ക് ഐപിഎം നാഷണൽ യൂണിവേഴ്സിറ്റി ചലഞ്ചർ കപ്പ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇന്റർനാഷണൽ വോളി താരം അസീസ് നാദാപുരം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതിയിൽ നടക്കുന്ന ഫെഡറൽ ബാങ്ക് ഐപിഎം നാഷണൽ യൂണിവേഴ്സിറ്റി ചലഞ്ചർ കപ്പ് volleyball ടൂർണമെന്റിന്റെയും സെമിനാറിന്റെയും സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം I P M academy ക്യാമ്പസിനുള്ളിൽ നടന്നു. ഇന്റർനാഷണൽ വോളി താരം അസീസ് നാദാപുരം ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച സംഘാടനം കൊണ്ടും പ്രമുഖ ടീമുകളുടെ പങ്കാളിത്തം കൊണ്ടും വടകരയുടെ വോളി ചരിത്രത്തിൽ ഈ ടൂർണമെന്റ് ഒരു പുതിയ അധ്യായം തുടങ്ങുക തന്നെ ചെയ്യും എന്ന് അസീസ് നാദാപുരം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ രമേശൻ പാലേരി അധ്യക്ഷത വഹിച്ചു.
ഒന്നാമത് വടകര എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വോളിബോളിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു മേഖലയാണ്. അവിടെ തന്നെയാണ് അഭിമാനത്തോടുകൂടെ ഞാൻ പറയുന്നത് ഞാനും വന്നത്. ഒരുപാട് പ്രാവശ്യം വരണമെന്ന് ആഗ്രഹിച്ചൊരു ഏരിയയാണിത്. ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ സാങ്കേതിക കാരണങ്ങളാലൊക്കെ വരാൻ പറ്റാത്തതായതാണ്. എന്തായാലും വളരെ സന്തോഷം. ഇങ്ങനൊരു സംരംഭം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് ഇതിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എൻ്റെ സ്വന്തം പേരിൽ ഞാൻ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. ഡെഡിക്കേഷനാണ്. പക്ഷേ പുതിയ കുട്ടികളോട് ഞാൻ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഡെഡിക്കേഷൻ എന്നുള്ളൊരു സംഭവമാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ വേറെ എന്തിലേക്കും തിരിയാതെ ഇപ്പം സാങ്കേതിക വിദ്യകൾ, സാങ്കേതിക സംഭവങ്ങളൊക്കെ കൂടുതലായിട്ടുള്ള ഒരു സംഭവമാണ്. അതിലേക്ക് ഫോക്കസ് കൊടുക്കാതെ മാക്സിമം നമ്മളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാക്സിമമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ ഞാനൊക്കെ കളിച്ചു തുടങ്ങുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഇല്ലാത്തതാണ്. പൊതുവെ കണ്ടുവരുന്നത് സോഷ്യൽ മീഡിയയിലേക്ക് ഫോക്കസ് പോകുന്നു എന്നുള്ളതാണ്.
സ്പോർട്സ്, സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ എല്ലാവരും ഒറ്റക്കെട്ടായി കടത്തനാടിന്റെ വോളിയുടെ മികച്ച ഭാവിക്കായി കർമ്മ പദ്ധതികൾ നടപ്പാക്കാൻ പ്രതിബദ്ധരാണ് എന്നതിന്റെ തെളിവാണ് വരാനിരിക്കുന്ന ഈ ടൂർണമെന്റ് എന്ന് രമേശൻ പാലേരി അഭിപ്രായപ്പെട്ടു.
അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. നമ്മൾ സംഘാടക സമിതി ഓഫീസ് വരെ ഉദ്ഘാടനത്തിൻ്റെ ഘട്ടത്തിലെത്തി. ഡിസംബർ ഇരുപത്തൊമ്പത് മുപ്പതല്ലേ?
ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
ആ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്. വളരെ ആവേശത്തോടു കൂടിയാണ് വടകരക്കാർ ഇത് കാണുന്നത്. കാരണം വടകരയിൽ ഇങ്ങനെ ഒരു I P M ഒരു ആസ്ഥാനമായിട്ട് വോളിബോളിന് വേണ്ടി വോളിബോളിൻ്റെ എല്ലാ പ്രേമികളും ഒത്തൊരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കാൻ പോവാണ്. അത് വലിയ വമ്പിച്ചൊരു മാറ്റത്തിന് വടകരയെ തന്നെ അല്ലെങ്കിൽ കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു സ്ഥാപനമായിട്ട് ഇത് വളരുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ഘട്ടത്തിലും ഓരോ പരിപാടികളായി വന്ന് ഇപ്പോൾ ടൂർണമെൻറ്റിൻ്റെ ഈ ഡിസംബർ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികൾ നടക്കുന്നതിന് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തതിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അസീസ് നാദാപുരം അല്ലേ? അപ്പം വളരെ സന്തോഷമുണ്ട്.
നിരവധി മുൻ വോളി കളിക്കാരും സ്പോർട്സ് പ്രേമികളും പങ്കെടുത്ത ഉദ്ഘാടന യോഗത്തിൽ വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാരായ P P Rajan, M C Suresh master, P K Ramachandran, P K Radhakrishnan, T P Mustafa, M M Rameshan, Prasad K എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ നരേന്ദ്രൻ കൊടുവട്ടാട്ട് സ്വാഗതവും വി എം ഷിജിത്ത് നന്ദിയും പറഞ്ഞു. സ്വാഗത സംഘം കമ്മിറ്റി കൺവീനർമാർ, മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയും കൺവീനർമാരുടെയും സംയുക്ത യോഗം ചെയർമാൻ രമേശൻ പാലേരിയുടെ അധ്യക്ഷതയിൽ നടന്നു.